പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ, സൗഖ്യം, വിടുതൽ, രക്ഷ ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം 5-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, ആഹ്ലാദിക്കുന്നവൻ സ്തുതിഗീതം ആലപിക്കട്ടെ. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ. അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവനു വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി പരസ്പരം പാപങ്ങൾ ഏറ്റുപറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ആയിരിക്കുന്ന നാം നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. കർത്താവ് ഈ രാത്രിയിൽ നിന്നെ വിളിക്കുന്നു. മകനെ, മകളെ, എൻ്റെ സന്നദ്ധിയിൽ നീ ആയിരിക്കുക. നിനക്കാവശ്യമായ സൗഖ്യം, നിനക്കാവശ്യമായ വിടുതൽ, രക്ഷ ഞാൻ നിനക്ക് നൽകും. ഈ രാത്രിയിൽ നിന്റെ ജീവിതം പൂർണ്ണമായി സൗഖ്യപ്പെടാൻ പോകുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് ഹൃദയം തുറക്കുക. നിന്റെ ജീവിത വെല്ലുവിളികളിൽ ഓരോന്നും കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് സമർപ്പിക്കുക. ഇപ്പോൾ അവിടുത്തെ സന്നദ്ധിയിൽ നിന്നെ ക്ഷണിക്കുന്നു. കർത്താവ് നിന്നെ ക്ഷണിക്കുന്നു. നിന്റെ വിട്ടുമാറാത്ത രോഗങ്ങൾ, നിന്നെ തളർത്തുന്ന പ്രശ്നങ്ങൾ, നിന്റെ എല്ലാ യാതനകളും വേദനകളും, ശാരീരികവും മാനസികവും വൈകാരികവുമായ വേദന, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഈശോയുടെ തിരുസാന്നിധ്യത്തിലേക്ക് ഓരോരുത്തരും ഹൃദയം തുറക്കാം, സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകൾ, മാനസികമായ കഷ്ടപ്പാടുകൾ, ശരീരത്തിൻ്റെ രോഗങ്ങൾ, വളരെ വൈകിയറിഞ്ഞ മാരകമായ രോഗങ്ങൾ, വർഷങ്ങളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രോഗാവസ്ഥ, ഇനിയും സൗഖ്യപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് വൈദ്യചികിത്സ നഷ്ടപ്പെട്ട മക്കൾ എല്ലാവരെയും ഈ രാത്രിയിൽ ദൈവം തന്റെ സന്നദ്ധിയിലേക്ക് ആനയിക്കുന്നു. നിനക്ക് സൗഖ്യം തരുന്ന ദൈവത്തിന്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ. നിന്റെ രോഗങ്ങളെക്കുറിച്ച് പൂർണ്ണ അറിവുള്ള കർത്താവിന്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ. വൈദ്യശാസ്ത്രം കൈവിട്ട് നിന്റെ നിലവിളി കർത്താവ് കേൾക്കുന്നു. വൈദ്യശാസ്ത്രം കൈവിട്ട നിന്നെ, നിന്റെ ആ അവസ്ഥയിൽ കർത്താവ് നിന്നെ സ്പർശിക്കാൻ പോകുന്നു. നീ അവിടുത്തെ സന്നദ്ധിയിലേക്ക് പൂർണ്ണമായും ഹൃദയം തുറക്കുക. നിന്റെ ശരീരത്തിന്റെ വേദന അവിടുന്ന് ഇന്ന് രാത്രിയിൽ സുഖപ്പെടുത്താൻ പോകുന്നു. നിന്നെ അലട്ടുന്ന വേദനകൾ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവ് നിന്റെ സൗഖ്യദായകനാണ്. അവിടുന്ന് നിന്റെ വേദന കാണുന്നു, നിന്റെ നിലവിളി അവിടുന്ന് കേൾക്കുന്നു. നിന്റെ ഭാരങ്ങൾ അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നിന്റെ പ്രശ്നങ്ങൾ അവിടുത്തെ മുൻപിൽ കൊണ്ടുവരിക. കർത്താവിന്റെ സന്നദ്ധിയിൽ അവന്റെ സ്പർശനം നീ ഏൽക്കുമ്പോൾ നീ സൗഖ്യമുള്ളവനാകുന്നു, സൗഖ്യമുള്ളവളാകുന്നു. അവിടുന്ന് തീർത്തും രോഗശാന്തി നൽകുന്നു. ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിൽ ഹൃദയം തുറക്കുക. നിന്നെ പൂർണ്ണമായും കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവ് ഇപ്പോൾ നിന്നോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഈ രാത്രിയിൽ നിന്റെ പാപക്കറകൾ ഞാൻ മഞ്ഞുപോലെ വെളുപ്പിക്കുന്നു. നിന്റെ എല്ലാ കറകളും, ശരീരത്തിന്റെ, മനസ്സിന്റെ, ആത്മാവിന്റെ പാപക്കറകളിൽ നിന്ന് ഈശോയുടെ തിരുരക്തം നിന്നെ ഇപ്പോൾ കഴുകി വിശുദ്ധീകരിക്കുന്നു. കർത്താവിന്റെ സന്നദ്ധിയിലേക്ക് അവിടുന്ന് നിന്നെ ക്ഷണിക്കുന്നു. നിന്റെ ഏതവസ്ഥയാണെങ്കിലും, നീ പാപാവസ്ഥയിലാണ് എങ്കിൽ, നീ അന്ധകാരത്തിൽ വസിക്കുന്നവനാണ് എങ്കിൽ, നീ ഭയപ്പെടേണ്ട. കർത്താവിന്റെ പ്രകാശത്തിലേക്ക് നിന്നെ അവിടുന്ന് ക്ഷണിക്കുന്നു. കർത്താവിന്റെ തിരുസന്നിധിയിലേക്ക് നിന്നെ അവിടുന്ന് ക്ഷണിക്കുന്നു. നീ സൗഖ്യമുള്ളവനാകുക. പാപം ക്ഷമിക്കാൻ കഴിവുള്ള ഏകജാതനായ ദൈവപുത്രന്റെ സന്നദ്ധിയിലാണ് നീ. നീ എത്രമാത്രം, നിന്റെ പാപം എത്രമാത്രം കടും ചുമപ്പാണെങ്കിലും കർത്താവിന്റെ സന്നദ്ധിയിൽ നീ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ബലഹീനാവസ്ഥയെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ വിട്ടുമാറാത്ത പാപ അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞാൻ അടിമപ്പെട്ടു പോയ പ്രലോഭനങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, എൻ്റെ പാപ അടിമത്തത്തിന്റെ കാരണം കൊണ്ട് എൻ്റെ ശരീരം ഇപ്പോൾ രോഗാവസ്ഥയിലാണ്. വൈദ്യശാസ്ത്രം കൈവിട്ട അവസ്ഥയിൽ ആരോട് എങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ, എങ്ങോട്ട് പോകണം എന്നറിയാതെ ഞാൻ ദുഃഖിക്കുമ്പോൾ കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഈ പ്രാർത്ഥന കേട്ട് ഞാൻ നിന്റെ സന്നദ്ധിയിലേക്ക് വരുന്നു. ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല. എന്നാലും നീ ഇത്രമാത്രം കാരുണ്യവാനും സ്നേഹവാനുമായ കർത്താവാണ്. നീ എന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നീ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്ന കർത്താവാണ്. ഈ രാത്രിയിൽ ഞാൻ നിന്റെ സന്നദ്ധിയിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ച് കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ നിന്റെ സന്നദ്ധി വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും നിന്റെ സന്നദ്ധിയിലായിരിക്കുവാൻ എന്നെ നീ സഹായിക്കണമേ. പാപാവസ്ഥയിൽ നിന്ന് എനിക്ക് മോചനം നൽകണമേ. ഞാൻ എത്ര വിചാരിച്ചിട്ടും എൻ്റെ പാപത്തിൽ നിന്ന് എനിക്ക് വിട്ടുമാറാൻ കഴിയാത്ത എൻ്റെ നിസ്സഹായ ബലഹീനമായ അവസ്ഥയെ കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക്, നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ ഞാൻ സമർപ്പിക്കുന്നു. എന്നോട് കനിവ് തോന്നണമേ. പരമപരിശുദ്ധനായ ദൈവമേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ രോഗാവസ്ഥയ്ക്ക് മാറ്റം വരണമേ. മരുന്നോ ലേപന ഔഷധമോ അല്ല, നിന്റെ വചനമാണ് എന്നെ സൗഖ്യപ്പെടുത്തുന്നത്. കർത്താവേ, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തുന്നു. അവിടുന്ന് ഈ മക്കളെ എഴുന്നേൽപ്പിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന, ഹൃദയം തുറന്ന് നിലവിളിക്കുന്ന, അനുതാപമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കു വേണ്ടിയും കർത്താവേ, ഞാനിപ്പോൾ അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, കരുണ തോന്നണമേ. ദൈവമേ, നീ ഞങ്ങളെ എഴുന്നേൽപ്പിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്ക് ഞങ്ങൾക്ക് മാപ്പ് നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഈ മക്കൾക്ക് അവരുടെ പാപാവസ്ഥയിൽ നിന്ന് വിടുതൽ നൽകണമേ. കർത്താവേ, ഇവരറിയാതെ പാപക്കുഴിയിൽ ചെന്നുപെട്ടു, അന്ധകാരത്തിൽ അകപ്പെട്ടുപോയി. ദൈവമേ, അന്ധകാരത്തിൽ വസിച്ചിരുന്നവർ ഒരു പുതിയ പ്രകാശം കണ്ടു എന്ന വചനം രേഖപ്പെടുത്തുന്നല്ലോ. ഞങ്ങളുടെ പ്രകാശമായ, ലോകത്തിന്റെ പ്രകാശമായ ഈശോയെ, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ രോഗാവസ്ഥയിൽ നിന്ന് ഇപ്പോൾ തന്നെ അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. നിന്റെ കരം അവരെ തൊടുമ്പോൾ അവർ സൗഖ്യമുള്ളവരായി മാറും. കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുന്നു. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ കുറവുകൾ, ബലഹീനതകൾ, പാപങ്ങൾ ഓരോന്നായി ഏറ്റുപറയുന്നു. ഞങ്ങളുടെ കൈകൾ കൊണ്ട് ചെയ്ത പാപങ്ങൾ, ഞങ്ങളുടെ ശരീരം കൊണ്ട് ചെയ്ത പാപങ്ങൾ, കാലുകൾ കൊണ്ട് ചെയ്ത പാപങ്ങൾ, ലൈംഗിക അവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയ പാപങ്ങൾ, ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ചെയ്ത പാപങ്ങൾ, ഞങ്ങളുടെ ചെവികൾ കൊണ്ട് കേട്ട പാപങ്ങൾ, കർത്താവെ, ഞങ്ങളുടെ അധരം കൊണ്ട് നാവ് കൊണ്ട് സംസാരിച്ചു പോയ പാപങ്ങൾ, ഞങ്ങളുടെ ഹൃദയം കൊണ്ട് ഗ്രഹിച്ച പാപങ്ങൾ, കർത്താവെ, ഞങ്ങളുടെ ബുദ്ധി കൊണ്ട് ചെയ്ത പാപങ്ങൾ, ഇവയെല്ലാം നിന്റെ കരങ്ങളിലേക്ക്, നിന്റെ സന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. അവർ ചെയ്തു പോയ പാപത്തിൽ നിന്ന് പരിപൂർണ മോചനം നൽകി ഇപ്പോൾ തന്നെ നിന്റെ സൗഖ്യം അവർക്ക് നൽകി സമ്പൂർണ്ണ സൗഖ്യത്തിന് ഈ രാത്രിയിൽ അവരെ വിധേയരാക്കണമേ. നിന്നിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾക്ക് സുഖപ്പെടാൻ സാധിക്കൂ. ഞങ്ങളെ സുഖപ്പെടുത്തുന്ന കർത്താവേ, നിന്റെ തിരുവചനത്താൽ ഈ രാത്രിയിൽ ഈ മക്കളെ സുഖപ്പെടുത്തണമേ. നിന്റെ സൗഖ്യം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ ഈ രാത്രിയിൽ നീ കരുണ ചൊരിയണമേ. ഈശോയെ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കൾക്ക് നിന്റെ പരിശുദ്ധ ശക്തി അറിയിച്ചു കൊടുക്കണമേ. നിന്റെ ദൈവത്വം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. നിന്റെ സൗഖ്യം അവർക്ക് അനുഭവിക്കുവാൻ ഈ രാത്രിയിൽ നീ കൃപ കൊടുക്കണമേ. ഈശോയെ, പൂർണ്ണമായി ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്നു. കരുണയുള്ള ദൈവമേ, രോഗശാന്തി നൽകി ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഹൃദയത്തിനും ശക്തി നൽകി എല്ലാ മുറിവുകൾ ഉണക്കി ഇന്ന് രാത്രിയിൽ സുഖമായി നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ സന്നദ്ധിയിൽ, അങ്ങയുടെ കരങ്ങളിൽ, അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങളെ ഏറ്റെടുക്കണമേ, സൂക്ഷിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈശോയെ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഞങ്ങൾ പരിപൂർണമായി സൗഖ്യം പ്രാപിക്കട്ടെ. ഞങ്ങളുടെ ഭാരങ്ങളെല്ലാം നിന്റെ മുൻപിൽ ഞങ്ങൾ വെക്കുന്നു. നിന്റെ അനന്തമായ സ്നേഹത്താൽ, സൗഖ്യത്താൽ, വിടുതലാൽ, രക്ഷയാൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകണമേ, രക്ഷ നൽകണമേ. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പാപം ഏറ്റുപറയുമ്പോൾ, ഏറ്റുപറഞ്ഞപ്പോൾ കർത്താവേ, ഞങ്ങളുടെ അന്തരാത്മാവിന് വിടുതൽ പ്രാപിക്കുന്നതായി ഞങ്ങൾ അനുഭവിക്കുന്നു. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ പാപങ്ങളും ദൈവത്തോട് ഏറ്റുപറയുക. അവിടുത്തെ സന്നദ്ധിയിൽ നീ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നിന്റെ അന്തരാത്മാവിൽ നീ സൗഖ്യം അനുഭവിക്കുന്നു. നിന്റെ ശരീരത്തിലേക്ക് സൗഖ്യം കടന്നു വരുന്നു. നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്നു. കർത്താവിന്റെ സന്നദ്ധിയിൽ നിന്ന് സൗഖ്യം ഒഴുകി വരുന്നു. നിന്റെ ശരീരത്തെ അത് സ്പർശിക്കുന്നു. നിന്റെ രോഗബാധിതമായ ശരീരത്തെ അത് സുഖപ്പെടുത്തുന്നു. നിന്റെ തളർന്ന മനസ്സിനെ അത് ശക്തിപ്പെടുത്തുന്നു. നിന്റെ മുറിവേറ്റ ഹൃദയത്തെ അത് സുഖപ്പെടുത്തുന്നു. നിന്റെ തകർന്ന അവസ്ഥയിൽ നിന്ന് നിന്നെ അത് വിടുവിക്കുന്നു. കർത്താവിന്റെ ശക്തി ഇപ്പോൾ നിന്നെ തൊടുന്നു. നീ ആഗ്രഹിക്കുന്ന സൗഖ്യം ഇപ്പോൾ നിനക്ക് ലഭിക്കുന്നു. നീ അവിടുത്തെ സന്നദ്ധിയിൽ നിന്റെ പാപങ്ങൾ തുറന്നു പറയുമ്പോൾ, ഏറ്റുപറയുമ്പോൾ കർത്താവിന്റെ സൗഖ്യം നിന്നിലേക്ക് ഒഴുകുന്നു.
ഈ രാത്രിയിൽ കർത്താവിന്റെ സൗഖ്യം അനുഭവിച്ച് ദൈവസന്നദ്ധിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുക. തീർച്ചയായും നിന്റെ കർത്താവായ ദൈവം, നമ്മുടെ കർത്താവായ ദൈവം ഈ രാത്രിയിൽ നീ ഉറങ്ങുമ്പോഴും നിന്നെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. കർത്താവിന്റെ പരിശുദ്ധ സാന്നിധ്യം ഈ രാത്രി മുഴുവനും നിന്നോടൊപ്പമുണ്ടാവും. അവിടുത്തെ സന്നദ്ധിയിൽ എളിമയോടെ പാപങ്ങൾ അനുതാപ ഹൃദയത്തോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടേയിരിക്കുക. ഈ രാത്രിയിൽ തന്നെ നിനക്ക് അത്ഭുത സൗഖ്യം കർത്താവ് നൽകും. വിശ്വസിക്കുക. കർത്താവിന്റെ സന്നദ്ധിയിൽ നിന്ന് ഇപ്പോൾ നിന്നിലേക്ക് ശക്തി പുറപ്പെടുന്ന സമയമാണ്. നന്ദി പറഞ്ഞ് ഹൃദയത്തിൽ നന്ദിയോടെ ദൈവസന്നദ്ധിയിൽ ഈ രാത്രിയിലായിരിക്കാം. നീ കിടന്നുറങ്ങുമ്പോൾ നിന്റെ കൂടെ കർത്താവുണ്ട്. നീ കിടക്കുന്ന ആ മുറിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു, നിന്നെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ രാത്രിയിൽ സമ്പൂർണമായി നിന്റെ പാപങ്ങൾ കർത്താവിന്റെ കൈകളിൽ കൊടുക്കുക. കർത്താവേ, ഞാൻ പാപിയാണ്, എത്ര മാറ്റാൻ ശ്രമിച്ചിട്ടും മാറ്റാൻ കഴിയാത്ത പാപത്തിന്റെ അടിമയാണ്. ഈ രാത്രിയിൽ കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഞാൻ നിന്റെ പാപങ്ങളെ ഏറ്റെടുത്ത് നിനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു. നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ പാപങ്ങളെ ഏറ്റെടുത്തത്. ഞാൻ നിനക്ക് സമ്പൂർണ്ണ വിടുതലും രക്ഷയും സ്വാതന്ത്ര്യവും നൽകും. ഈ രാത്രിയിൽ നീ ഭയപ്പെടാതെ എൻ്റെ കരങ്ങളിൽ പിടിച്ച് നീ ഉറങ്ങുക. കർത്താവ് അരുളി ചെയ്യുന്നു, ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ ഒറ്റയ്ക്കാക്കുകയില്ല. അവിടുത്തെ കരങ്ങൾ നിന്റെ മേലുണ്ട്. നീ വിശ്വാസത്തോടെ സന്തോഷത്തോടെ ദൈവ കരം പിടിച്ച് ഉറങ്ങുക. നീ അതിരാവിലെ ഉണരുമ്പോൾ സമ്പൂർണ്ണ സൗഖ്യം നിനക്ക് അനുഭവപ്പെടും. കർത്താവിന്റെ ശക്തി ഈ രാത്രിയിൽ നിന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തും. നീ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടേയിരിക്കുക, മാപ്പ് ചോദിക്കുക, അനുതാപമുള്ള ഹൃദയം ചോദിക്കുക. ദൈവിക അനുതാപം, രക്ഷയിലേക്ക് നയിക്കുന്ന അനുതാപമുള്ള ഹൃദയത്തിലേക്കാണ് ദൈവം ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ നിന്റെ പാപങ്ങൾ കർത്താവിനോട് ഏറ്റുപറഞ്ഞ് ഈ രാത്രിയിൽ പരിപൂർണ സൗഖ്യവും വിടുതലും അനുഭവിച്ച് സമാധാനമായി ഉറങ്ങുക. അതിരാവിലെ കർത്താവായ ദൈവം അവിടുത്തെ അനന്തമായ കരുണയാൽ നിന്നെ വിളിച്ചുണർത്തട്ടെ. ആയുസ്സും ആരോഗ്യവും നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്നോടൊപ്പമുണ്ടായി നിന്നെ സമ്പൂർണ്ണ സൗഖ്യത്തിലേക്ക് നയിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവായ ദൈവം നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിനക്ക് ഉള്ളതെല്ലാം ഈ രാത്രിയിൽ പ്രത്യേകം സംരക്ഷിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.